വളരെ സിമ്പിളായി തന്നെ ഉണക്കമുന്തിരി എങ്ങനെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊന്നും പൊട്ടാതെ തന്നെ നമുക്കിതുപോലെ ഇതൊന്ന് ഇറുത്തെടുക്കുക. കാരണം ഇനി ഒരു പക്ഷേ ഏതെങ്കിലും ഒരു മുന്തിരിയുടെ തൊലി പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കതെടുത്ത് കളയേണ്ടതാണ്. ഒരു കാരണവശാലും തൊലി പൊട്ടാതെ തന്നെ വേണം ഇത് ഇതേ രീതിയിൽ ഇറുത്തെടുക്കേണ്ടത്. ഇപ്പം നമ്മളിവിടെ ആ ഒരു 1/2 കിലോ മുന്തിരിയും ഇറുത്ത് ആ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനിയും ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 2-ഓ 3-ഓ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കാരണം ഈ മുന്തിരിയുടെ തൊലിയിൽ ഒരുപാട് വിഷാംശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് നമ്മളിത് കഴുകിയെടുക്കുന്നത്. 2-ഓ 3-ഓ പ്രാവശ്യം നിങ്ങൾക്കിത് കഴുകിയെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിതുപോലെ കൈവച്ച് നല്ലതുപോലെ ഒന്ന് അത് പൊട്ടാത്ത രീതിയിലൊന്ന് കഴുകിയെടുക്കുക. പിന്നീട് നമുക്കതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2-ഓ 3-ഓ എത്ര പ്രാവശ്യം കഴുകുന്നോ അത് അത്രയും നല്ലതാണ്. പക്ഷേ മുന്തിരിയൊന്നും അതിൻ്റെ തൊലിയൊന്നും പൊട്ടിപ്പോകാതെ വേണം ഇതുപോലെ കഴുകിയെടുത്തുകൊണ്ട് വരേണ്ടത്. ഇപ്പം ഞാൻ 2 പ്രാവശ്യം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി സ്റ്റൗവിൻ്റെ മുകളിൽ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ഇഡലിക്കുട്ടമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ ഇഡലിക്കുട്ടത്തിൻ്റെ തട്ടുകൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 തട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരി കൊണ്ടുവന്ന് നമുക്ക് ആ തട്ടിനകത്തേക്കൊന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു മുന്തിരിയെല്ലാം നല്ലതുപോലെ നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഇഡലിക്കുട്ടകത്തിൻ്റെ അടപ്പ് വെച്ചിത് അടച്ച് ഒരു 15 മിനിറ്റ് സമയം നമുക്കിതൊന്ന് ആവി കയറ്റി വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു മുന്തിരിയുടെ കളറെല്ലാം മാറി ഒരു മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി വെക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഇഡലിക്കുട്ടകം എടുത്ത് അതിനകത്ത് നമുക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു കാൽ ഭാഗത്തോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ എൻ്റെ കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. എന്നിട്ട് അതിനകത്ത് നമുക്ക് ഒരു തട്ട് മാത്രം ആ ഒരു ഇഡലിക്കുട്ടകത്തിൻ്റെ വെച്ച് കൊടുക്കുക. പിന്നീട് നമുക്ക് ആ വെന്ത് കൊണ്ടുവന്നിട്ടുള്ള മുന്തിരി ആ ഒരു തട്ടിനകത്തേക്ക് നമുക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. നിരത്തി ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു 35 മിനിറ്റ് സമയം, അതായത് അരമണിക്കൂറിന് മേളിലെങ്കിലും ഇത് നമുക്ക് ആ ഉപ്പിൻ്റെ മുകളിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതായത് ആ ഉപ്പിൻ്റെ ആ ഒരു കഴിവുകൊണ്ട് ഈ ഒരു മുന്തിരിക്കകത്തുള്ള ആ ഒരു ജലാംശത്തിനെയൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഉപ്പിൻ്റെ മുകളിൽ വെച്ച് ഇത് വീണ്ടും വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി കുട്ടമൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ആവിയേറ്റി വേവിക്കുക. ഏകദേശം ഇപ്പോൾ ഒരു 35 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനിയും ആ ഒരു ഇഡ്ഡലി കുട്ടകത്തിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കുക.
കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ആ ഒരു മുന്തിരിയുടെ തൊലിയിലെ ആ ഒരു ജലാംശങ്ങളെല്ലാം വറ്റി അതൊന്ന് നല്ലതുപോലെ ചുളുങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ നിരത്തി കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നൊന്നിനോട് ടച്ച് ചെയ്യാതെ വേണം ഇത് നിരത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കിലോ മുന്തിരി എടുത്തെങ്കിൽ നമുക്കിത് റെഡിയായി വന്നു കഴിയുമ്പം ഒരു 50 ഗ്രാം മുന്തിരിയെങ്കിലേ കിട്ടുകയുള്ളൂ. പക്ഷേ നമുക്കത് ഒറിജിനൽ മുന്തിരിയിലാണ് നമുക്കത് കിട്ടുന്നത്, ഒരു വിഷാംശങ്ങളും ചേർക്കാത്ത ആ ഒരു മുന്തിരി. ഇനിയിപ്പം നമുക്കിതൊന്ന് ഉണക്കി എടുത്തുകൊണ്ട് വരാം. ഏകദേശം ഞാനിപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് ഒരു 2.5 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉണക്കമുന്തിരിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ മുന്തിരി കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റി, അതുപോലെ തന്നെ വിഷത്തിൻ്റെ ഒരു യാതൊരു അംശങ്ങളും ഇല്ലാതെ വളരെ വിശ്വസ്തയോടുകൂടി തന്നെ തയ്യാറാക്കിയതാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ ഉത്തമമാണ്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. കടകളിൽ നിന്നും കൂടുതൽ പൈസ കൊടുത്ത് കുറച്ച് ഉണക്കമുന്തിരി മേടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തയ്യാറാക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക.